നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കോയമ്പത്തൂരോട്ട് പോവുകയാണ് കേട്ടോ. Coimbatore ആദിയോഗി സ്റ്റാച്യു കാണാൻ വേണ്ടി പോവുകയാണ്. കുറേ നാളുകൊണ്ടുള്ള ആഗ്രഹമായിരുന്നു അവിടെ ഒന്ന് പോയി കാണണം കാണണം എന്ന്, ഇതുവരെ നടന്നില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ കാറിലല്ല പോകുന്നത്, ട്രെയിനിലാണ് പോകുന്നത്. എൻ്റെ കൂടെ ഉല്ലാസ് ബ്രോ ഉണ്ട്. പുള്ളി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മണി 5:30 ആവാൻ വേണ്ടി പോകുന്നു. പുള്ളി 5:30 ഇവിടെ എത്താമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് 7:15 ട്രെയിൻ. എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഓട്ടോയിൽ നേരെ Trivandrum railway സ്റ്റേഷനിലോട്ട് പോകും. അവിടെ നിന്നാണ് നേരെ കോയമ്പത്തൂരേക്ക് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതൊരു 3 എപ്പിസോഡായിട്ടായിരിക്കും ചെയ്യുന്നത് കേട്ടോ. കൂടെ നിൽക്കുക. അപ്പോൾ എങ്ങനെയൊക്കെയാണ് അവിടെ പോയി എത്തുന്നത്, പലരും ഇതുപോലെ വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ യാത്ര എങ്ങനെയാണെന്നുള്ളതാണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഉല്ലാസ് ബ്രോ എത്തി.
വന്നിട്ടുണ്ട്.
ഓ, നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. ഇത് എവിടെ നിന്ന് കിട്ടി ഓട്ടോ?
അവിടെ
ചേന്തിലുണ്ടായിരുന്നോ?
വരുന്ന
ഓ, അത് ശരി.
മേലെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ നമ്മളിവിടെ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. നോക്കാം, കോണല്ല, കോണ് വേണ്ട, അതാണ്ട് ഇതെടുത്താൽ മതി. ക്ലാസ്. ഓ, ലോക്കായിരുന്നല്ലേ? അപ്പൊ ഞാൻ പൊട്ടിച്ചിടുവായിരുന്നു. ഏയ് വേണോ വേണോ?
അല്ലല്ല, ഇത് ഇപ്പം കഴിക്കുന്നു.
ഓ, തണുപ്പ് വേണ്ട, ഒരെണ്ണം മതി. അപ്പോൾ ഇതൊന്ന് കഴിക്കാം. ചെറിയ നല്ല ചൂടുണ്ടേ, അപ്പോൾ ചെറിയൊരു തണുപ്പിന് വേണ്ടി ഫുഡൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ റെയിൽവേ സ്റ്റേഷൻ കണക്കാക്കി നടക്കുകയാണ്.
റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്.
അതെ അതെ. അപ്പൊ നമ്മളിതാ എത്താറായി സുഹൃത്തുക്കളെ, എത്താറായി അല്ലേ?
അതാ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ.
ആർക്കും അറിഞ്ഞൂടല്ലോ. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ ആർക്കും അറിഞ്ഞൂടാ.
ആർക്ക് പറഞ്ഞോടാ, അറിയാത്തവർക്ക്.
എന്തുകൊണ്ടത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോം അല്ല? ഓക്കെ, ബാ ബാ.
രണ്ടാമത്തെ പ്ലാറ്റ്ഫോം
നമ്മളത് B4 അല്ലേ? അല്ലേ?
B4.
ഇതല്ലേ
അത് തന്നെ B4-ൽ വരും. ഒരു B4 ഒമ്പതാമത്തെ
B4 ഒമ്പതാമത്തെ.
ഇങ്ങോട്ടല്ലേ? ഇതാണ് കേട്ടോ നമുക്ക് പോകാനുള്ള ട്രെയിൻ. B4, അത് B3, B4 അപ്പുറം. ഓക്കെ, കയറിക്കോ.
ചൂടായിരിക്കും കേട്ടോ, കിട്ടുകയാണെന്നില്ല.
ഓ, AC ഇട്ടില്ലേ? എന്തൊരു ചൂട്
ഇതിലായിരിക്കുമല്ലോ. 28 എന്ന് പറയുന്നത് ലോവർ, ഇത് ലോവർ.
നോക്ക്.
26 എന്ന് പറഞ്ഞാൽ 26 ഇത് മിഡില്.
അപ്പം അണ്ണങ്ങോട്ട് നീ, ഞാൻ ലോവർ ഇരുന്നോളാം. Hi guys.
Ticket mobile എടുത്ത് നോക്കി നോക്കൂ, എൻ്റെ ഊപ്പാട് വന്നുപോയി.
തന്നെ ഒരു കാര്യം ചെയ്യ്, എന്നാ
ഇതെന്തുകൊണ്ടാണ് സാധനം?
തുറന്നു നോക്ക്.
അല്ല, ടിക്കറ്റിന്റെ കോപ്പി എടുത്തിട്ടാണ് ഈ കിടന്ന് മൊബൈലിൽ നോക്കാൻ പറഞ്ഞത്.
അത് പേഴ്സിനകത്തിരിക്കും, ഞാൻ ഓർത്തില്ല.
എന്തൊരു കഷ്ടം എന്ന് പറയാൻ നോക്കിയാണ്.
ഗൈസ്, ഇതാണ് കേട്ടോ നമ്മളെ ടിക്കറ്റ്. തേർഡ് AC ആണ് കിട്ടിയത്. സമയം ലാസ്റ്റ് അല്ലേ, ലാസ്റ്റ് നിമിഷത്തിലാണ് ബുക്ക് ചെയ്തത്.
ലാസ്റ്റ് നിമിഷം ബുക്ക് ചെയ്തുകൊണ്ടാണ്,
അത് നമ്മുടെ രാജേഷ് ജി.
ബുക്ക് ചെയ്ത് തന്നു.
എല്ലാം കൂടെ 2326 രൂപ. ലോ ബഡ്ജറ്റിൽ പോകാന്നാണ് വിചാരിച്ചത്. പക്ഷേ പെട്ടെന്നുള്ള ഇതായതുകൊണ്ട് നമുക്ക് ട്രെയിൻ ടിക്കറ്റ് അതുപോലെ ഇത്രയും വലിയൊരു എമൗണ്ട് കൊടുക്കേണ്ടി വന്നു. പിന്നെ വേറെ ഒരു സീറ്റൊന്നും ഒഴിവില്ല, ഫുള്ളാണ്. പിന്നെ വെയിറ്റിംഗ് ലിസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പക്ഷേ അതൊന്നും കറക്റ്റ് സമയത്ത് ആവുമെന്ന് അറിയാത്തതുകൊണ്ട് അതൊന്നും നോക്കിയില്ല. അങ്ങനെ രാജേഷ് പിന്നെ ഞങ്ങൾക്കിത് ബുക്ക് ചെയ്ത് തന്നു. പിന്നെ തിരിച്ചും ഞങ്ങൾ ബുക്ക് ചെയ്തു കേട്ടോ. തിരിച്ചും ട്രെയിനിൽ സീറ്റില്ല.
സീറ്റില്ല.
എന്നിരുന്നാലും നമ്മൾ ബുക്ക് ചെയ്തു. അത് നമുക്ക് 16-ാം തീയതി രാത്രി 11 മണിക്കാണ്. ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ച ചപ്പാത്തി. സവാള കറി എടുക്ക്, 140 രൂപ കറി എടുക്ക്. ഈ ഒന്നിനാണ് 140 രൂപ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മളിപ്പം എവിടെ എത്തി?
ഇവിടെ
കൊല്ലം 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 കൊല്ലം.
സ്റ്റേഷൻ കാണിച്ചാ പോരാ, കൊല്ലെന്ന് പറയണ്ടേ.
ഇനി സുഖമായിട്ട് കിടന്ന് ഉറങ്ങാം. Okay, good night. നമ്മളിപ്പോൾ എത്താറായി ഗേസ്. ഇനി ഈ ഒരു സ്റ്റേഷനും കൂടെ കഴിഞ്ഞാൽ നമ്മൾ Coimbatore എത്തും. അതായത് 2:57 എത്തുമെന്നാണ് കാണിക്കുന്നത്. ഇപ്പം 110 കിലോമീറ്റർ സ്പീഡിൽ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം 109, 110. ഇപ്പം ടൈം വന്നിട്ട് 2:37. ഞങ്ങൾ റെഡിയായിരിക്കുകയാണ് ഇറങ്ങാൻ വേണ്ടി. Coimbatore എത്തി. ഇനി ഇറങ്ങാം. ടാറ്റ.
ഇതുവഴി പോന്നോ? സൂക്ഷിച്ചിറങ്ങിക്കോ, അല്ലെങ്കിൽ ഇതിനകത്ത് വീഴ. സൂക്ഷിച്ചിറങ്ങായി.
ചാടിയായിരുന്നു.
അങ്ങോട്ടാണോ പോണ്ടത്, ഇങ്ങോട്ടാണോ പോണ്ടത്? അപ്പൊ കൺഫ്യൂഷൻ ആയല്ലോ.
ഇല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാലോ, നമുക്ക് സമയമുണ്ടല്ലോ.
അതാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മൾ വന്ന ട്രെയിൻ 22208. അങ്ങനെ ഞങ്ങളിവിടെ ഇറക്കിയിട്ട് ഞങ്ങളുടെ ട്രെയിൻ താ പോയി. ഇനി ഞങ്ങൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്കാണ് പോവേണ്ടത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ഉണ്ട് ഈ ആദിയോഗി സ്റ്റാച്യുവിൻ്റെ അടുത്ത് വരെ. Sri Aksha Residency എന്ന് പറയുന്ന ഒരു ഹോട്ടലാണ് ബുക്ക് ചെയ്തത്. അവിടേക്കാണ് പോകേണ്ടത്. പക്ഷേ അവിടെ ചെക്കിംഗ് എന്ന് പറയുന്നത് രാവിലെ 11 മണിക്കാണ്. അപ്പം ഞങ്ങളിപ്പോൾ 2:30-ക്ക് ഇവിടെ എത്തിയല്ലോ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് അവിടം വരെ ഒരു അരമണിക്കൂർ ഉള്ളൂ യാത്ര എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, അവിടുത്തെ ഓണർ പറഞ്ഞത്. അപ്പം അങ്ങനെ പോവേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ 2 ദിവസത്തേക്ക് റൂം ബുക്ക് ചെയ്യണം. അങ്ങനെ ഒരു പ്രശ്നം വരും. അപ്പം തന്നെ 1850 രൂപയാണ് ഒരു ദിവസത്തെ റൂം റെൻറ്റ്, ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേന് 3700 രൂപ അടുപ്പിച്ച് വരും അല്ലേ.
അതെ,
പിന്നെ പുള്ളിയുടെ സംസാരിച്ച് പുള്ളി ഒരു 6:30-ക്ക് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട്. 6:30-ക്ക് എത്താമെന്നുണ്ടെങ്കിൽ ഒരു 2200 രൂപ കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാം. അല്പം കുറച്ച് ദിവസം നേരം, കുറച്ച് ദിവസമല്ല, കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ട്രെയിനിനെയൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് പോകാം എന്നുള്ളതിലാണ് നിൽക്കുന്നത്.
ട്രിവാൻഡ്രത്തെ നമ്മുടെ ഓവർ ബ്രിഡ്ജ് മാത്രമാണ്.
ആ ഓ
അതായത് ടോപ്പിൽ നിന്നുള്ള എൻട്രി അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൂ. ഇവിടെ ആണെങ്കിൽ അണ്ടർഗ്രൗണ്ട് ആണ്.
അപ്പം നമുക്കിനി ഇവിടെ നിന്ന് എക്സിറ്റിലോട്ടാണ് പോകേണ്ടത്, അങ്ങോട്ടല്ലേ?
വെളിയിലോട്ട് എവിടോട്ടെങ്കിലും പോകും വെളിയിൽ.
എവിടെയെങ്കിലും പോകാം. സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള ഒരു ചായക്കടയിൽ നിന്ന് ചായയും
ഞാൻ കോഫിയാണ്.
കോഫിയും വാങ്ങിച്ച് കുടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി എന്തിനാവോ എന്തോ, കാരണം വല്ലതും തോന്നിപ്പോവോ എന്തോ അറിയാലോ രാവിലെ ചായ കുടിക്കുമ്പോഴേ.
എങ്ങനെയെങ്കിലും സമയം ഒന്ന് നമുക്ക് ഒന്ന് ഓടിച്ചു വിടണം അല്ലേ?
നമുക്ക് 6 മണിക്ക് അവിടെ കയറാൻ പറ്റുള്ളൂ.
ഞങ്ങളിപ്പോൾ ചായയും കുടിച്ചിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഓട്ടോയ്ക്ക് നല്ല എമൗണ്ട് ആവുമെന്ന് ഹോട്ടലിലെ ചേട്ടൻ പറഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ ബസ് കാത്ത് നിൽക്കുകയാണ്. ബസ് 14D എന്നല്ലേ പറഞ്ഞത്?
14D.
14D. അപ്പോൾ എവിടെയാണെന്നൊരു പിടിയില്ല. എന്തായാലും അത് കയറിയിട്ട് കണ്ടക്ടറിനോട് തന്നെ ചോദിക്കണം കാര്യങ്ങളൊക്കെ. നമ്മൾ അവിടെ ഇങ്ങനെ കാത്തു നിന്നിട്ട് വണ്ടിയൊന്നും കിട്ടാതെ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഒരു ഓട്ടോ പിടിച്ചാണ് വന്നത്. 100 രൂപയായി ഓട്ടോയ്ക്ക്. അപ്പം ഇവിടെ നിന്ന് ബസ് കിട്ടുമെന്നാണ് പറയുന്നത്.
5
ഞങ്ങൾക്ക് തമിഴ് വായിക്കാനും അറിഞ്ഞുകൂടാ. നല്ലൊരു മുട്ടൻ പണിയാണ് കിട്ടിയത്.
5-ല്
ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ വന്നു. ഇനി ഇവിടെ ആരുടെയെങ്കിലും ചോദിക്കണം എങ്ങോട്ടാണ് ബസ് പോകേണ്ടത്. കാരണം ഞങ്ങൾ രാവിലെ 2:30-ക്ക് ഇവിടെ എത്തിയതല്ലേ, 2-3 മണിക്ക് എത്തിയതല്ലേ. അപ്പം ഇവിടെ വണ്ടികളൊന്നും സ്റ്റാർട്ടായി തുടങ്ങിയില്ല. എൻക്വയറിയിൽ ചോദിച്ചായിരുന്നു എത്ര മണിക്കാണ് ബസ് എന്ന്. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു വെച്ചാൽ 5 മണിക്കാണ് ബസ്. 14D, നേരത്തെ അവിടെ വെച്ച് പറഞ്ഞ പോലെ തന്നെ 14D ബസ്സാണ് ഇപ്പം 5 മണിക്ക് എടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ സമയം എന്താണ്?
4:30 കഴിഞ്ഞേ ഉള്ളൂ.
4:30 കഴിഞ്ഞുള്ളൂ. അപ്പോൾ അരമണിക്കൂറുണ്ട് നമുക്ക്.
അരമണിക്കൂറുണ്ട്.
എന്തായാലും തമിഴ് അറിഞ്ഞൂടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കി. ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആട്ടോക്കാരൻ്റെ ഞങ്ങൾ ചോദിച്ചായിരുന്നു ഇവിടെ പോകുന്ന എത്ര രൂപയാവുന്നത്. അപ്പം ആദ്യം പറഞ്ഞ 950 രൂപ പറഞ്ഞു. പിന്നെ അത് 800ആയി, പിന്നെ 700ആയി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ബഡ്ജറ്റായിട്ട് ഒരു ഉള്ള travel ആണ്, അപ്പം അത്രയൊന്നും കൊണ്ട് തരാൻ പറ്റില്ല, ഞങ്ങൾ ബസ്സിൽ പൊയ്ക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുള്ളി 100 രൂപയ്ക്ക് ഞങ്ങളിവിടെ കൊണ്ടാക്കിയത്. ഇനി അരമണിക്കൂർ ഇവിടെ പോസ്റ്റായിട്ട് നിൽക്കുന്നു. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഞങ്ങൾ മാത്രമല്ല, ഇവിടെ പോസ്റ്റായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് പല സ്ഥലങ്ങളിലേക്ക് പോകാൻ വേണ്ടി. ഈ പറഞ്ഞല്ലേ ആ 14D. ഓ അതിൽ വേറെ ബസ്സും അതിൻ്റെ കൂടെ വരണത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബസ്. അപ്പോൾ നമുക്ക് ആദ്യം ചോദിക്കാം. വാ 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 വാ, ഇത് ഇവിടെ പോവോ? ഈ ആന ഓ ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് 35 രൂപയാണ് കേട്ടോ. 70 മാറ്റി തരണം. പിടി കൊടുത്ത not complaint. ഇതിപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാൽ മതിയായിരുന്നു. 14D ആണ് ബസ്. ഹോട്ടലിൻ്റെ ഒരു 650 മീറ്റർ ഇപ്പുറത്തായിട്ട് നമ്മൾ ഇറങ്ങി അങ്ങോട്ട് നടക്കുകയാണ്. കാരണം അവിടെ കണ്ടക്ടറുണ്ട് ചോദിച്ചപ്പോഴും അറിഞ്ഞൂടാ, ഇവിടെ സ്റ്റോപ്പ് ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഗൂഗിൾ മാപ്പിൽ കാണിച്ചു കൊടുത്തു, എന്നിട്ടും അവർക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ ഒരു 650 മീറ്ററേ ഉള്ളൂ.
അതിൻ്റെ ഫ്രണ്ടിൽ പോകും തോന്നുന്നത്.
ആ വണ്ടി അവിടെ മിക്കവാറും നിർത്തുമായിരിക്കും. മെയിൻ റോഡിൽ തന്നെയാണ് നമ്മുടെ മറ്റേ ആ ഒരു റെസിഡൻസി, അക്ഷ റെസിഡൻസി വരുന്നത്. എന്തായാലും അവർക്ക് അറിഞ്ഞൂടാ, നടക്കാം.
പുതുതായിട്ട്
അങ്ങനെ നടന്ന് നടന്ന് ഞങ്ങൾ വേണ്ട ഞങ്ങളുടെ റൂമിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇതാണ് Sri Aksha Residency, AC non AC rooms available. എന്തായാലും നമുക്ക് ഓണറിനെ ഒന്ന് വിളിച്ചു നോക്കാം. ഇതാണ് നമ്പർ. നോക്കട്ടെ. അയ്യോ, പട്ടി പ്രശ്നമാവോ? ഇതാണ് നമ്മൾ താമസിക്കുന്ന റൂം കേട്ടോ. ഒരു വലിയ റൂമാണ്. പക്ഷെ ഈ റൂമല്ല നമുക്ക് തരാൻ വേണ്ടി ഇരുന്നത്. പക്ഷെ ആ റൂമിനകത്ത് ആളുണ്ടെന്ന് പറഞ്ഞാണ് ഇവിടുത്തെ സ്റ്റാഫ് നമുക്ക് ഈ ഒരു റൂം തന്നത്. ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു കണ്ടോ, ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. ഓക്കെ, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ അല്ലേ?
കാരണം ഒരു ദിവസം താമസിക്കാൻ നമുക്കിപ്പം റിസോർട്ട് ടൈപ്പ് ഒന്നും അല്ലല്ലോ അത്.
അതെ അതെ. ഞാൻ എന്താ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. ഇനി ഒന്ന് അല്പം കിടന്നൊന്ന് ഉറങ്ങണം. എന്ത് ഉറങ്ങണ്ടേ?
ഒന്ന് ഉറങ്ങിയിട്ട് ഇനി എന്നാലേ ക്ഷീണം മാറുള്ളൂ.
അതെ അതെ, ട്രെയിനിൽ കിടന്ന് ഉറങ്ങാൻ പറ്റിയില്ല. കാരണം
2 മണിക്ക് ഇവിടെ 3 മണിക്കോളം ഇവിടെ ആകുമ്പോഴത്തേ ഇവിടെ എത്തുമെന്ന് പറഞ്ഞു.
അതെ, അവസാനം അവിടെ കിടന്ന് ഉറങ്ങിപ്പോണെങ്കിൽ അങ്ങ് ചെന്നൈയിലൊക്കെ പോയി ഇറങ്ങേണ്ടി വന്നേ.
അതുകൊണ്ട് ഉറക്കം ശരിയായില്ല. പിന്നെ
അപ്പം എന്താന്നാലും നമുക്ക് നാളെ രാവിലെ, നാളെ അല്ല, ഇന്ന് രാവിലെ കാണാം. സുഖമായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടാ 1 മണിക്കൂർ. ഇനി കാപ്പി കുടിക്കാൻ വേണ്ടി പോകാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്ന് പിന്നെ ഒരു ചെറിയൊരു മയക്കം.
അടുത്ത മണിക്കൂർ പിന്നെ
അത് കഴിഞ്ഞിട്ട് നമുക്ക് isha സെൻറ്ററിലോട്ട് പോകാം. താമസിക്കുന്ന ലോഡ്ജിൽ നിന്ന് ഏകദേശം 1.5 മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു
150 മീറ്റർ, 150 മീറ്റർ, 1.5 മീറ്റർ, അതപ്പാ രണ്ട് കാലം വെച്ച്
1.5 മീറ്റർ, സോറി തെറ്റിപ്പോയി, 150 മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഇവിടെ ടിഫിനൊക്കെ കഴിക്കാം എന്ന് പറഞ്ഞു.
தம்பி இட்லி 60 கட்டி வாங்கி வந்துடுறேன்.
സാമ്പാർ എത്രയായി മൊത്തം?
140.
140.
മലയാളിയാണോ?
അതെ. എന്തായാലും ഫുഡ് കൊള്ളാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെയാണ്. പക്ഷെ ഇവിടെ ചായ ഇല്ല. ഇനിയിപ്പോൾ ചായ കുടിക്കണമെങ്കിൽ നമ്മൾ താമസിച്ച ലോഡ്ജിൻ്റെ അടുത്തുള്ള കടയിൽ പോകണം.
വേറെ കടയിൽ പോകണം. അവരെല്ലാം ടൈപ്പാണെന്നാണ്.
അങ്ങനെ നമ്മളെ ലോഡ്ജിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒരു ചായ കുടിക്കാം.
വീണ്ടും ഒരു ചായയും കൂടെ കുടിക്കാം. വീണ്ടും ഒരു ചായയും കൂടെ കുടിക്കാം.
രാവിലെ ഇവിടെ നിന്നാണ് വടയും കോഫിയും കഴിച്ചത്. ഇനി ചായ കുടിക്കാം.
അങ്ങനെ ചായ കുടിച്ച് വീണ്ടും റൂമിലെത്തിയിരിക്കുകയാണ്. ഈ വീഡിയോ എന്ത് ചെയ്യുന്നു?
ഇവിടെ വെച്ച് നിർത്തുന്നു.
അതെ, അപ്പൊ അടുത്ത വീഡിയോയിലാണ് നമ്മൾ isha സെന്ററിൽ പോകുന്നത്, ആദിയോഗിയെ കാണുന്നത് അല്ലേ ഒക്കെ ചെയ്യുന്നത് അടുത്ത വീഡിയോയിലാണ്.
അതെ അതെ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഗുഡ് ബൈ.
Good bye.